ആ തടം തുറക്കൽ വേണ്ടാന്ന് ഒരുപാട് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചില 2-3 ഘടകങ്ങളുണ്ട്. നല്ല ലൂസായിട്ടുള്ള മണ്ണാണ്, കുഴപ്പമൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല, വേരോട്ടമുണ്ടാവും. നേരെ മറിച്ച് നമ്മളിടുന്ന വളവും ഇതൊക്കെ അതിൻ്റെ ഫീഡർ റൂട്ട്സിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു തടം തുറക്കണം. അതിൻ്റെ ഉള്ളിൽ നമുക്കെല്ലാം സുരക്ഷിതമായിട്ട് ഇടാം. പിന്നെ വെള്ളം സംഭരണം, അതൊരു വലിയ ഇതാണ്. മഴക്കാലത്ത് ജലസംഭരണം, ജലം ഭൂമിക്കടിയിൽ ഇറങ്ങണേൻ്റെ ഒരു ഇതാണ് ഈ തടം തുറക്കൽ തെങ്ങിൻ തോപ്പുകളുള്ള ഭാഗത്ത്. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് കുറെ ആൾക്കാർക്ക് ജോലിയും കൂടി കൊടുക്കുന്ന ഒരു സാമൂഹിക ആസ്പെക്റ്റും കൂടി അതിലുണ്ട്. തടം തുറക്കലൊരു ജോലിയാണ് ആ സമയത്ത്, പൊലി കൂട്ടുക, ഇതൊക്കെ ഒരുപാട് പേർക്ക് ജോലിയും കൂടി കൊടുക്കുന്ന ഒരു സംവിധാനം കൂടിയാണ്. അപ്പൊ അതിന് ഒരു കാര്യത്തെ നമ്മൾ ഒരു ആസ്പെക്റ്റിൽ മാത്രം കാണാൻ പറ്റില്ല. ഇപ്പൊ ചില പകുതി തുറക്കുന്ന ആൾക്കാരുണ്ട്, അത് കൂലി ചെലവ് കുറയ്ക്കാനായിട്ട് അങ്ങനെ ചെയ്യാം. പകുതി ഭാഗം ഒരു വർഷം തുറക്കുന്നു, അടുത്ത പകുതി. അപ്പൊ അങ്ങനെ നമ്മുടെ കൃഷിയിടത്തിൽ ഇപ്പൊ തെങ്ങൊക്കെ ഇപ്പൊ നല്ല വിലയുള്ളതുകൊണ്ട് ആൾക്കാർ ഇപ്പൊ ശ്രദ്ധിക്കുന്നു. വില ഇല്ലെങ്കിലും അത് പെരിനിയൽ ക്രോപ്പാണ്, അതായത് ഒരു വർഷം ഒരേ വർഷം നിൽക്കുന്നതായതുകൊണ്ട് എല്ലാ വർഷവും അതിന് ചെയ്യേണ്ട പരിചരണ മുറകൾ ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാ വർഷവും വിളവ് കിട്ടുള്ളൂ. അപ്പൊ വേനൽക്കാലത്ത് നനയ്ക്കാത്തതാണെങ്കിൽ പൊതയിടണം. ഏതാ? ആ, ജാതിയുടെ ഇല കൊഴിഞ്ഞു വീണത് ഇടാം, കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
ഈ ട്രൈക്കോഡർമ സംഭവിച്ചിട്ട് ചാണകം ഇതൊക്കെ അത് എത്ര നാൾ സൂക്ഷിക്കാൻ പറ്റില്ല?
ആ ആ അത് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല അതിന്റെ സ്പോറുകളൊക്കെ അതിൽ അവശേഷിക്കും. നിങ്ങൾ സൂക്ഷിച്ചു എന്ന് വെച്ചാല് ചെറിയ ഈർപ്പത്തോട് കൂടി ഇരിക്കുകയാണെങ്കിൽ മാത്രമേ ഈ കുമിളൊക്കെ അതിൽ നിലനിൽക്കുള്ളൂ. ഡ്രൈ ആയി പോയാൽ അത് ഇതായിരിക്കും. പിന്നെ അതിന്റെ കുറച്ചൊക്കെ അതിൽ കാണും. പിന്നെ നനച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നനച്ചിങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതായി വരുന്നുണ്ടെങ്കിൽ അതിൽ ട്രൈക്കോഡർമ ഉണ്ട്.
പിന്നെ
അപ്പൊ നിങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത് അതിൽ പറയുന്ന കാലപരിധി കഴിഞ്ഞാൽ അതിൽ ജീവാണുക്കൾ ഉണ്ടാവില്ല.
PGPR എന്ന് പറയുന്നത് KVK ആണോ?
ആ, PGPR.
PGR
അത് PGPR എന്ന് പറഞ്ഞാൽ പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടിംഗ് ബാക്ടീരിയ ഒക്കെയാണ്.
അത് KVK ആണോ?
KVKയുടെ, യൂണിവേഴ്സിറ്റിയുടെ,
അവിടെ യൂണിവേഴ്സിറ്റിക്കാണ്.
KVK ഉണ്ടാക്കുന്നതല്ല, യൂണിവേഴ്സിറ്റിയുടെ വേറെ സ്റ്റേഷനിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്
നമ്മുടെ ആറ്റിക്കില്
ആറ്റിക്കിലുണ്ട്.
അല്ല, നമ്മൾക്ക് കിട്ടാൻ
കിട്ടും, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ADM എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രോ PGPR ഇവിടെ ഉണ്ടോ?
PGPR
ഇവിടെ അഗ്രോ സർവീസ് സെന്ററിൽ ഉണ്ട് പറയും. അത് അവിടുന്ന് വരുത്തുന്നതല്ലേ യൂണിവേഴ്സിറ്റി.
വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സദസ്സിലിരിക്കുന്ന കർഷക സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഈ പൊതുയോഗം ആരംഭിച്ചപ്പോൾ നല്ല മഴയായിരുന്നു. ഈ മഴയൊക്കെ അവഗണിച്ചുകൊണ്ടും ഈ വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിന്റെ പരിധിയിൽ ഉള്ള കർഷകരെ അതിനെ സഹിച്ചും ഒക്കെ ഇവിടെ എത്തിയിരിക്കുന്നത് കാർഷികപരമായിട്ട് ഉള്ള സംശയങ്ങളും അതിന് നിവാരണമായിട്ടുള്ള ഉത്തരങ്ങളും ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാർഷികപരമായിട്ട് ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും കർഷകരുടെ ഉള്ളിലുണ്ട്. ആ സംശയങ്ങളൊക്കെ പരിഹരിച്ചു കൊടുക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കഴിയും.
അപ്പൊ ഇവിടെ എത്തിയിരിക്കുന്ന കർഷക സംശയങ്ങൾ എന്താണെന്ന് പൂർണ്ണമായി ബോധ്യപ്പെടുക. അതിനുശേഷം അവർക്ക് വേണ്ട ഉത്തരങ്ങൾ ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കൊടുക്കുക. അപ്പോൾ ഈ പ്രക്രിയ അവിടെ പൂർണ്ണമാവുകയും ചെയ്യും. പലരും പല കൃഷി, ഏറ്റവും കൂടുതൽ ഈ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നെൽകർഷകരാണ് കൂടുതൽ. അത് കഴിഞ്ഞാൽ തെങ്ങ് കർഷകർ, ജാതി, കുരുമുളക്, മറ്റ് ഇതര കൃഷി വിഭാഗങ്ങളാണ് കൂടുതൽ. ഇപ്പൊ കൃഷി ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. പൊതുവെ കാർഷിക രംഗത്തുനിന്ന് ജനങ്ങൾ പിന്നോട്ട് വലിഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിവിടെ കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം പൊതുയോഗങ്ങളും അവരുടെ നിവാരണ മാർഗങ്ങളും ചെയ്തു കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് നമ്മൾ. അപ്പൊ കിട്ടിയ അവസരം വേണ്ട രീതിയിൽ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് നേടാൻ നമുക്ക് കഴിയണം. ഞാൻ പടിയൂർ പഞ്ചായത്തിലെ എടതിരിഞ്ഞി കോൾപ്പാടം ഗ്രൂപ്പ് ഫാം സൊസൈറ്റിയിലെ സെക്രട്ടറിയാണ്. എൻ്റെ പേര് വിജയൻ. എൻ്റെ പാടശേഖരം, വിസ്തൃതമായ പാടശേഖരം 260 ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ ഉരുപ്പ് കൃഷിയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ 10-15 വർഷമായിട്ട് നമ്മുടെ കേരളം വികസിപ്പിച്ച ഒരു വിത്ത് എന്ന് പറയുന്നതാണെങ്കിൽ ഉമയാണ്. പക്ഷേ ഉമയ്ക്ക് ഒരു പകരക്കാരനെ കണ്ടെത്തുക നമ്മുടെ ഈ കാർഷിക യൂണിവേഴ്സിറ്റിക്ക് എന്തുകൊണ്ട് ഇതുവരെ കഴിഞ്ഞില്ല? ഉമയ്ക്ക് പകരക്കാരനായിട്ട് മറ്റൊരു വിത്തിനെ കണ്ടെത്തേണ്ടതല്ല, എന്തുകൊണ്ട് കഴിഞ്ഞില്ല? കഴിഞ്ഞു. ഇപ്പൊ ശ്രേയസാണ് ഉമയോട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു വിത്ത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ഈ ശ്രേയസ് പരിപോഷിച്ച് കേരളത്തിലെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള ശ്രേയസ് വിത്ത് കൊടുക്കാൻ എന്തുകൊണ്ട് നമ്മുടെ കാർഷിക കൃഷി വകുപ്പിന് കഴിയുന്നില്ല? എന്തുകൊണ്ട് ആ വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ കൂടുതൽ അതിന് ചെലവുണ്ടെങ്കിലും ഉൽപ്പാദിപ്പിക്കണം? ഉമ ഒന്ന് മാറ്റി പിടിക്കണമെങ്കിൽ ശ്രേയസിന് വേണ്ട കർഷകന് വിത്ത് സംഭരിക്കാൻ വേണ്ട സാമ്പത്തിക പോരായ്മകളുണ്ട്. അതുകൊണ്ട് കർഷകൻ വിത്ത് ഉൽപ്പാദനത്തിൽ നിന്ന് പിന്മാറുന്നു, ചെലവുണ്ട് അതിന്. അപ്പൊ കർഷകർക്ക് ബന്ധപ്പെട്ട കർഷകർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് ഉമ വിത്തിന് പകരക്കാരനായ മറ്റൊരു വിത്തിനെ പരിപോഷിപ്പിച്ചെടുക്കുവാനായിട്ട് ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണം. ഇതൊരു പൊതുയോഗത്തിലുണ്ടാവുന്ന ചർച്ചയാണ്. അത് ഗവൺമെന്റ് അറിയണം, ഉദ്യോഗസ്ഥന്മാർ ഗവൺമെന്റിനോട് പറയണം, ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി അറിയണം ഇക്കാര്യം. നമ്മുടെ ഓരോ ചോദ്യങ്ങളും ഓരോ മറുപടിയും ഓരോ അഭിപ്രായങ്ങളും കൃഷിക്കാരൻ പറയുന്നുണ്ടെങ്കിൽ കാർഷികപരമായിട്ടുള്ള ആധുനിക കൃഷി സമ്പ്രദായത്തിന് ഉതകുന്ന രീതിയിൽ കൃഷി പരിപോഷിപ്പിക്കാൻ വേണ്ടതാണെന്നുള്ള രീതിയിൽ നമ്മളതിനെ വിലയിരുത്തപ്പെടുത്തേണ്ടതാണ്. 15 വർഷമായിട്ട് ഉമയ്ക്ക് പകരം വിത്തില്ല. ഇപ്പൊ ഞങ്ങൾ വിത്ത് അന്വേഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകേണ്ട അവസ്ഥയാണ്. മറ്റ് തമിഴ്നാട്ടിലൊക്കെ എത്രയോ പുതിയ വിത്തുകൾ അവർ പരിപോഷിപ്പിച്ചെടുക്കുന്നത്, കർണാടകയിൽ പരിപോഷിപ്പിച്ചെടുക്കുന്നു, ഒറീസയിൽ പരിപോഷിപ്പിച്ചു. എന്തുകൊണ്ട് കേരളത്തിന് അത് കഴിയുന്നില്ല? നമ്മൾ പഠിക്കുന്നത് എന്തുകൊണ്ട്? ഞങ്ങൾക്ക് വിത്തോ ശ്രേയസ് ഞങ്ങളുടെ കയ്യിലില്ല കേട്ടോ, ഉമയുള്ളത്. അപ്പൊ ഉമ ഇനി കാലാകാലം ഉമ തന്നെ പണിതാൽ മതിയാ. നിങ്ങൾ തന്നെ ഒരു വിത്ത് 3 കൊല്ലം പണിതാൽ നമ്മളൊന്ന് മാറ്റി പിടിക്കണം. ഒരു നേന്ത്രവാഴ ഒരു 15 കിലോമീറ്റർ അകലം കൊണ്ട് വെക്കണം. അപ്പോഴാണ് അതാത് സ്ഥലത്ത് നേന്ത്രവാഴ കിടന്ന് അതാത് സ്ഥലത്ത് വെച്ച വിളവ് കുറയും. ഇതൊക്കെ നിങ്ങൾ ഞങ്ങളോട് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ ശരിയെന്നല്ലേ മനസ്സിലാക്കട്ടെ.
ഇപ്പൊ കൃഷി വളരെ വൈകി പണിയരുത്. കൃഷിയുടെ പുഷ്പിത കാലഘട്ടത്തിൽ 37 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടുണ്ടെങ്കിൽ അത് പതിരാകും. ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവാ. വീണ്ടും അടുത്ത കൊല്ലം ആ വേനൽപ്പകൽ കൊണ്ട് പണിയും. അപ്പൊ കൃഷി മഴയുള്ള സമയത്താണ് പണിയേണ്ടത്. അതൊരു വാസ്തവമാണ്. മഴയല്ലാതെ നിന്നിട്ട് കൃഷി പണിയാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്, ആ പുഞ്ച. അല്ലാത്ത സ്ഥലങ്ങളിൽ മഴ ഉള്ളപ്പോൾ പണിയാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് മഴയുള്ളപ്പോൾ തന്നെ പണിയണം. അതിന് വെള്ളം തടുത്ത് നിർത്തി സജ്ജീകരിക്കാൻ വേണ്ട പോരായ്മകൾ എന്തുണ്ടെങ്കിൽ അതിന് കാശ് മുടക്കാൻ ഗവൺമെന്റിനോട് പറയണം. ഇപ്പൊ നമുക്ക് ഇവിടെ വലിയ വലിയ വികസനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഭക്ഷണത്തിനുള്ള ആഹാരം തയ്യാറാക്കുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നുണ്ടോ? സാമ്പത്തികമായിട്ട് ഹൈവേ വരുന്നു, ഹൈവേ 66 ഹൈവേ വരുന്നു, ഇവിടെ ഹൈക്കോടതി സമുച്ചയം കളമശ്ശേരിക്ക് മാറ്റുന്നു. ഫണ്ടൊക്കെ വലിയ വലിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കണ്ടേ? കാർഷിക മേഖലയ്ക്ക് ഫണ്ട് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ മനുഷ്യനിവിടെ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കണ്ടേ? പുരോഗമനം എല്ലാ തരത്തിലും വേണ്ടേ? ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പുരോഗമനം വേണ്ടേ? അപ്പൊ നമ്മള് ഒരു കർഷക സുഹൃത്തിന്റെ ഇങ്ങനെ ഒരു അഭിപ്രായം വന്നു, അത് ഞങ്ങൾ ഗവൺമെന്റിന് കൈമാറുന്നു. അതയാൾ പറഞ്ഞതിൽ കാര്യമുണ്ടോ ഇല്ലേ? അങ്ങനെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്ന് യഥാർത്ഥ കർഷകരുടെ അഭിരുചികളും ആഗ്രഹങ്ങളും സംശയങ്ങളും ദൂരീകരിച്ച് കൊടുക്കുന്ന രീതിയിൽ ഉള്ള ആശയങ്ങളെ നമ്മൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ച് അതിന് പരിഹാരം കാണാനുള്ളൊരു നിരീക്ഷണം നമ്മളിൽ ഉണ്ടാകണം. ഇത്തരം യോഗങ്ങളൊക്കെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങളെ ചർച്ചയും കാര്യങ്ങളൊക്കെ നല്ലതാണ്, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ ഈ കിള എങ്ങനെ കിള തടയല്, ഇപ്പൊ ഞാൻ ഒന്ന് കയറിപ്പാണ് കിളനാശിനി എങ്ങനെ കിള പ്രയോഗം. അപ്പൊ കിളക്ക് ഇപ്പൊ ഇവിടെ നട്ട് കഴിഞ്ഞതിന് ശേഷം 4 ദിവസം മുതൽ 7 ദിവസത്തിനകത്ത് കിളനാശിനി പ്രയോഗിക്കാം. പൊതുവെ ആളുകൾ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പലർക്കും വിജയിക്കുന്നുണ്ട്, പലർക്കും വിജയിക്കുന്നില്ല. എന്തുകൊണ്ട് വിജയിക്കുന്നില്ല? കിളനാശിനി പ്രയോഗിക്കുമ്പോൾ വെള്ളം വേണം. വെള്ളം ഇങ്ങനെ ഒരാഴ്ച നിൽക്കണം. വെള്ളം അതിന് ഉള്ളിൽ വറ്റിപ്പോയാൽ അവിടെ പുല്ല് മുളയ്ക്കുമോ? അല്ലെങ്കിൽ വെള്ളം വറ്റുന്നതിനനുസരിച്ച് ആ കിണറ്റിലേക്ക് വെള്ളം കൊടുക്കേണ്ടതുണ്ടോ? ഇനി കൃഷി നടാൻ പോകുന്നതിന് മുമ്പിട്ട് തന്നെ നിലമൊരുക്കുമ്പോൾ കിളനാശിനി പ്രയോഗിക്കാൻ കഴിയുമോ? അത്തരത്തിലുള്ള കിളനാശിനി നമ്മുടെ പക്കലുണ്ടോ? പിന്നെ ഈ ഇത്തൽ കുമ്മായം, ഇത്തൽ ഒരു കക്ക ഒരു രാസപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അത് മറ്റൊരു വസ്തുവായിട്ട് മാറുന്നതാണ്. അപ്പോഴാണ് നമുക്ക് ആ പ്രവർത്തനം അവിടെ നടക്കുന്നത്. നെല്ല് പഠിപ്പിക്കുന്ന നിലത്തിന്റെ ഭൂമിയിലെ അമ്ലം ഒഴിവാക്കാൻ കഴിയുന്ന നല്ല വളവുണ്ട്. ഈ ഇത്തൽ പ്രയോഗം തന്നെ കർഷകർക്ക് അറിയില്ല. ഒരു ചാല് കൂട്ടി ട്രാക്ടർ അടിച്ച് ഇത്തലിട്ടു, പിന്നെ ഒരു 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നടാൻ നിലം ഒരുക്കുമ്പോ വീണ്ടും കൂട്ടുമ്പോ ആ ഇത്തൽ കലർന്ന മണ്ണെല്ലാം അടിവശത്തേക്ക് പോകും. പിന്നെ വീണ്ടും അടിവശത്തുള്ള മണ്ണ് മുകളിവശത്തേക്ക് വരും. പിന്നെ നവംബറിൽ നടും.
ഇത്ര ഉപയോഗിക്കുമ്പോൾ നെല്ല് വളരുന്ന നെൽച്ചെടിക്ക് ഒരു 6 ഇഞ്ച് ചേറ വേണ്ടു. ചെടി 6 ഇഞ്ച് അല്ലെങ്കിൽ 7 ഇഞ്ച് ചെടി 6 ഇഞ്ച് പോകാവുന്ന വേരുകളാണ് നെൽച്ചെടിക്കുള്ളൂ. അപ്പോൾ ഇത്ര നവത്തതിന് ശേഷം ഇട്ടാൽ മതിയോ? അപ്പൊ ആ ഇത്തറിന്റെ ഗുണം ചെടി നിൽക്കുന്ന മണ്ണിൽ കിട്ടണമെങ്കിൽ പിന്നെ ഒരു ഉഴവ് ഒഴിവാക്കേണ്ടതുണ്ടോ? നിലമൊരുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായിട്ട് കർഷകരെ ബോധ്യപ്പെടുത്തുക. വളരെ അടുക്കും ചിട്ടയോടുകൂടിയൊക്കെ ഇതിന് ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ മാത്രം അവർ കർഷകരത് എണ്ണി വളരെ കൃത്യത്തോടുകൂടി അതിനെ ശ്രദ്ധിക്കുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നട്ട് നെല്ല് കുറെ കഴിയുമ്പോൾ നെല്ലിന് ചോപ്പ് വരും. അപ്പോൾ അടുത്ത വേരുകൾ കഴിഞ്ഞു പോയി.